യും പുത്രയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേ പരിശുദ്ധ കരം പിടിച്ച് മുഖാഭിമുഖം കാണുവാൻ ഈ ഭൂമിയിലായിരുന്നു കൊണ്ട് മരിയൻ ഉടമ്പിടിയെടുത്തുകൊണ്ട് കൂടുതൽ വിശ്വസ്തയോടെ തീക്ഷണതയോടെ ഉടമ്പിടി നിബന്ധനകൾ പാലിച്ച് മുന്നേറാൻ ഉതകുന്ന ലിവിങ് ഓറക്കൽസ് ജീവ എന്ന വലിയ ശുശ്രൂഷയുടെ പതിനാലാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു നമ്മൾ സാക്ഷ്യ വചന വിശകലനത്തിനായിട്ട് എടുത്തിരിക്കുന്നത് തണ്ണീർമുഖത്തു നിന്നുള്ള രശ്മി എന്ന ഒരു കോളേജ് പ്രൊഫസറിൻ്റെ സാക്ഷ്യമാണ് മാതാവിന് ഒരുപാട് നന്ദി എൻ്റെ പേര് രശ്മി ഞാൻ വരുന്നത് നിന്നാണ് ഈ സാക്ഷ്യം ഞാൻ പ്രത്യേകമായിട്ട് തിരഞ്ഞെടുക്കാൻ കാരണം കൃപാസനത്തിലെ ദൈവ ദൈവമാതാവ് പീഡിതരുടെ ആശ്വാസമായ ദൈവമാതാവാണ് നമ്മൾ എല്ലാ ദിവസവും രാവിലത്തെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിൽ ആവർത്തിച്ച് ചൊല്ലുന്ന ഒരു മരിയൻ അവദാനമാണ് പീഡിതരുടെ ആശ്വാസം എന്ന് ഇപ്രകാരം കഴുത്തിൻ്റെ വേദനയാൽ ബുദ്ധിമുട്ടുന്ന ഒരു കോളേജ് പ്രൊഫസറിൻ്റെ ജീവിതത്തിലേക്ക് ദൈവമാതാവ് ആ മകളുടെ യോഗ്യത നോക്കാതെ സന്ദർശിച്ച് സുഖപ്പെടുത്തിയ വലിയൊരു സാക്ഷ്യാനുഭവമാണ് നമ്മളിന്ന് ഈ ഒരു ലിവിങ് ഓറക്കൽസിൻ്റെ എപ്പിസോഡിൽ എപ്പിസോഡിലെടുത്തിരിക്കുന്നത് അപ്പോൾ ഈ പ്രൊഫസർ പറയുന്നത് ഇപ്രകാരമാണ് ഞാൻ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പം ഞാൻ മാതാവിനെ കുറിച്ച് കേട്ടിട്ടുണ്ട് ഇവിടെ അടുത്താണെങ്കിലും പോലും ഞാൻ വരാറില്ല അങ്ങനെ ഈ ട്രെയിനിൽ ഒരു അമ്മയും കൊച്ചിനെയും കണ്ടു അപ്പം ഈ അമ്മ എന്നെ കണ്ടപ്പോൾ തൊട്ട് മാതാവിൻ്റെ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കൃവാസന മാതാവിൻ്റെ അപ്പം ഞാൻ വിചാരിക്കുന്നുണ്ട് എനിക്കൊരു പരിചയമില്ല ഇവരെന്താണ് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ അപ്പം അവരെന്നെ നോക്കി കൃപാസന മാതാവിൻ്റെ കാര്യങ്ങളൊക്കെ പറയുകയും അവർക്ക് സാധിച്ച കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്തു പിന്നെ ഇവരുടെ സ്ഥലം ചോദിക്കുന്നുണ്ടെങ്കിലും ഇവർ സ്ഥലം കൃത്യമായിട്ട് എനിക്ക് പറഞ്ഞു തരുന്നില്ല കുറച്ച് കഴിഞ്ഞപ്പം ഇവർ പറഞ്ഞു ഞാൻ പ്രാർത്ഥിക്കാം കൃപാസന മാതാവിനോട് പ്രാർത്ഥിക്കാം പക്ഷെ എനിക്കൊരു ഉറപ്പ് തരണം ഈ പെയിൻ മാറിയ ഉടനെ തന്നെ മാതാവിൻ്റെ അടുത്ത് പോകും ഈ അമ്മയും കുഞ്ഞും ഉള്ള ആ രണ്ട് പേര് വ്യക്തികൾ ഈ അമ്മ ഈ കോളേജ് പ്രൊഫസറിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ഈ പ്രൊഫസർ ഇതെല്ലാം രശ്മി ഇതെല്ലാം ശ്രദ്ധയോടെ കേൾക്കുന്നുണ്ട് അപ്പോൾ ഈ മകള് ഇത്രയും വിദ്യാഭ്യാസമൊക്കെ ഉള്ളതുകൊണ്ട് ദൈവ സ്നേഹത്താൽ ആഴപ്പെടാത്തത് കൊണ്ട് ഈ മകൾ ആദ്യം ചിന്തിക്കുന്നത് ഇപ്രകാരമാണ് അപ്പം ഞാൻ വിചാരിച്ച ഈ രണ്ട് മൂന്ന് മാസമായിട്ടും ഒരു മാറാത്തൊരു പെയിൻ എങ്ങനെയാണ് പുള്ളിക്കാരി പറയുന്ന ഉടനെ മാറുന്നത് പക്ഷേ കൃപാസനത്തിലെ മാതാവ് നിങ്ങൾക്കറിയാവുന്ന പോലെ സഞ്ചാരി മാതാവാണ് ഒപ്പം തന്നെ സമയത്തിൻ്റെ മേൽ വലിയ മധ്യസ്ഥ സ്വാധീനമുള്ള ദൈവമാതാവാണ് ഈ അമ്മ ഈ രശ്മിയോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കുറച്ച് സമയത്തിനുള്ളിൽ അപ്പം എനിക്ക് കൂടെ എൻ്റെ ഉണ്ട് ഞാൻ കോളേജിലാണ് പഠിപ്പിക്കുന്നത് പുള്ളി ഇവരൊക്കെ അത്ര വിശ്വാസിക്ക വിശ്വസിക്കുന്ന ആൾക്കാരല്ല അപ്പം ഇവരത്ര മൈൻഡ് ചെയ്യുന്നില്ല അപ്പം എന്നെയും വഴുക്കിടുന്നുണ്ട് എന്തിനാണ് ഇങ്ങനെയൊക്കെ സ്ട്രേഞ്ചേഴ്സായിട്ട് സംസാരിക്കുന്നത് അപ്പൊ ഞാൻ പറഞ്ഞു ഒന്നും ദോഷം വന്നില്ലല്ലോ അപ്പൊ അഞ്ചു മിനിറ്റ് കഴിഞ്ഞപ്പോൾ എനിക്ക് എന്റെ പെഡി ഫുള്ള് മൂവ് ചെയ്യാൻ ഇങ്ങോട്ടും അങ്ങോട്ടും പറ്റുന്നു അപ്പോൾ പറയാൻ വേണ്ടി ആ ആ നോക്കിയപ്പോൾ കാണുന്നില്ല ഇവർക്ക് മനസ്സിലായി ഇത് ഒരു അമ്മയും കുഞ്ഞും ആയിരുന്നില്ല അത് ദേവമാതാവ് തന്നെയായിരുന്നു കാരണം ഇവരോട് സ്ഥലം ചോദിക്കുമ്പോൾ ഇവർ പറഞ്ഞില്ലായിരുന്നു അങ്ങനെ സ്വർഗം സന്ദർശിക്കാൻ തിരുമനസായ ഒരു മകളുടെ സാക്ഷ്യമാണിത് തുടർന്ന് വലിയ ദൈവിക അനുഭവം ഉണ്ടായപ്പോൾ ഈ അമ്മയും കുഞ്ഞും വന്നപ്പോൾ പറഞ്ഞത് പ്രകാരമാണ് ഒരാഴ്ച കഴിയുമ്പോൾ കൃപാസനം സന്ദർശിക്കണം പക്ഷേ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഈ മകള് കൃപാസനം സന്ദർശിച്ചില്ല നേരെ ആ വേദന തിരിച്ചു വന്നു ഞാൻ ഇത് സാറിനോട് പറഞ്ഞു എൻ്റെ കൂടെയുള്ള സാർ ചോദിച്ചു ഇപ്പം കഴുത്ത് പെട്ടെന്ന് അനുക്കാൻ പറ്റുന്നുണ്ടല്ലോ അപ്പം ഞാൻ പറഞ്ഞു എനിക്കിപ്പോൾ അനുക്കാൻ പറ്റുന്നുണ്ട് ആ ലേഡി പറഞ്ഞ പോലെ എനിക്കത് മാറി അത് കഴിഞ്ഞ് എനിക്ക് ഓർമ്മ വന്നു ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് അവർ പറഞ്ഞത് ഞാൻ കൃപാസനത്തിൽ പോകണമെന്നും അപ്പം എനിക്ക് ആ ഒരാഴ്ച കഴിഞ്ഞപ്പം പിന്നെയും എനിക്ക് വരാൻ പറ്റിയില്ല കൃപാസനം വരാൻ പറ്റിയില്ല വന്നു കാരണം ദിവസം ഇങ്ങോട്ട് വരാൻ അങ്ങനെ ക്ഷമ പറഞ്ഞ് സന്ദർശിച്ചു തന്നെ വീണ്ടും ആ കഴുത്തുവേദന തിരിച്ചു വന്ന കഴുത്തുവേദന അപ്രത്യക്ഷമാവുകയാണ് കാരണം എം ആർ ഐ അടക്കം ചെയ്ത് ഡോക്ടേഴ്സിന്റെ അടുത്ത് മെഡിസിൻ എടുത്തിട്ടും യാതൊരു തീരുമാനം ഉണ്ടാകാതെ മൂന്ന് മാസം കൊണ്ടു നടന്ന വേദനയാണ് ഒറ്റ മരിയൻ സന്ദർശനത്തിലൂടെ ഈ മകൾക്ക് മാറിക്കിട്ടിയത് അതിൻ്റെ അടുത്ത ദിവസം തന്നെ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു എനിക്ക് പോകണം കൃപാസനം പോകണം ഇങ്ങോട്ട് ഓടി വന്നു ഓടി വന്ന ഉടനെ തന്നെ എൻ്റെ ആ പെയിൻ അങ്ങ് പോയി പിന്നെ ഇതുവരെ ഒരു രണ്ട് വർഷമായിട്ട് എനിക്ക് ആ പെയിൻ വന്നിട്ടേ ഇല്ല അത് മാതാവിൻ്റെ ഒരു അനുഗ്രഹമാണ് ഈ ഒരു വലിയ സൗഖ്യാനുഭവത്തിലേക്ക് കടന്നു വരുമ്പോൾ ഈ പ്രൊഫസർ പറയുന്ന പ്രകാരമാണ് ഞാനൊരു ഗ്രേറ്റ് പേഴ്സൺ അല്ല ഒരുപാട് പാപാവസ്ഥയിൽ ജീവിക്കുന്നതാണ് പലരോടും ക്ഷമിക്കാനുണ്ട് ഞാൻ അത്ര വലിയ ഒരു ആളൊന്നുമല്ല പക്ഷേ പക്ഷെ പാപിയായ എന്നെ സന്ദർശിക്കുവാൻ ദൈവമാതാവ് വലിയ കരുണ കാണിച്ചു ഇതാണ് നമ്മുടെ ഈ സാക്ഷ്യത്തിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് കൃപാസനത്തിൽ നിങ്ങൾ സാക്ഷ്യങ്ങള് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാകും യാതൊരു യോഗ്യതയും നോക്കാതെയാണ് ദൈവമാതാവ് അവർക്ക് അപ്പം നൽകുന്നത് അല്ലെങ്കിൽ അവരുടെ ഒരു ജീവിത ദുരിതങ്ങളെ ഏറ്റെടുക്കുന്നത് അതിൻ്റെ ഒരു വലിയ സാക്ഷാത്കാരമാണ് ഈ രശ്മിയുടെ സാക്ഷ്യം അത് നിങ്ങൾക്ക് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ എപ്പോഴും ആവർത്തിച്ച് പറയുന്ന ഒരു തിരുവചന ഭാഗമുണ്ട് എഫ് എ സെൻസ് രണ്ട് തിരുവചനം വിശ്വാസം വഴി കൃപയാലാണ് നമ്മൾ രക്ഷിക്കപ്പെട്ടത് അത് നമ്മൾ നേടിയെടുത്തതല്ല ദൈവത്തിൻ്റെ ദാനമാണ് അതുകൊണ്ട് പ്രവർത്തികൾ മൂലമാണെന്ന് ആരും അഹങ്കരിക്കേണ്ടതില്ല എന്ന് ആ ഒരു വചനത്തിന്റെ സാക്ഷാത്കാരമാണ് വീണ്ടും നമ്മൾ കാണുന്നുണ്ട് വിശുദ്ധ പൗലോസ് പോലും റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ ഒമ്പതാം അധ്യായം പതിനാറാം തിരുവചനം മനുഷ്യന്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല ദൈവത്തിന്റെ ദയയാണ് എല്ലാത്തിന്റെയും അടിസ്ഥാനം മരിയൻ ഉടമ്പടി എടുക്കാൻ ചില വ്യക്തികൾ ലോകത്തിന്റെ വിവിധ ഭൂഖണ്ഡങ്ങളിൽ ഇരുന്നു കൊണ്ട് അവര് മനസ്സുകൊണ്ട് തീരുമാനമെടുക്കുമ്പോൾ തന്നെ എന്തുകൊണ്ടാണ് വലിയ വലിയ ദൈവിക ഇടപെടലുകൾ ഉണ്ടാകുന്നത് കാരണം അവർ ഉടമ്പടിയിൽ നിലനിൽക്കുമെന്നും വലിയ വിശ്വസ്തയിൽ മുന്നേറുമെന്നും ദൈവപിതാവിനെ നേരത്തെ അറിയാം ഈ മകൾക്ക് ഒരുപാട് ഉണ്ടെങ്കിൽ പോലും ബഹുമാനപ്പെട്ട വി പി ജോസഫച്ചൻ എപ്പോഴും ധ്യാനത്തിൽ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് എന്തോ ഒന്ന് ദൈവത്തിന് ഇഷ്ടപ്പെട്ട ഏതോ ഒരു എലമെൻ്റ് ഈ മകളുടെ ജീവിതത്തിലുണ്ട് അതുകൊണ്ടാണ് ദൈവം സന്ദർശിക്കുവാൻ ദൈവമാതാവിനെ വിട്ട് സന്ദർശിക്കുവാൻ തിരുമനസായത് ലൂക്കാഡേസ് സുവിശേഷം ഒന്നാം അധ്യായം അറുപത്തി എട്ടാം തിരുവചനമാണത് ദൈവം തൻ്റെ ജനത്തെ സന്ദർശിച്ച് രക്ഷിച്ചു സക്കറിയായുടെ പ്രവചനഗീതത്തിലുള്ളതാണത് നമ്മുടെയൊക്കെ ഈ ജീവിതത്തിലും ഇതേപോലെ മരിയൻ ഉടമ്പടി എടുക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ വലിയൊരു സന്ദർശന സാന്നിധ്യ അനുഭവം നമ്മൾ അനുദിനം അനുഭവിക്കുന്നവരാണ് ലൂക്കായുടെ സുവിശേഷം വ്യക്തമായി വരച്ച് കാട്ടുന്ന ഒരു സന്ദർഭം നമുക്ക് എല്ലാവർക്കും അറിയാം ദൈവമാതാവിൻ്റെ എലിസബത്തിൻ്റെ വീട്ടിലേക്കുള്ള യാത്രയും എലിസബത്തിനെ കണ്ടുമുട്ടുന്നതും അവിടെ നമ്മൾ വായിക്കുന്ന പ്രകാരമാണ് ലുക്കാടെ സുവിശേഷം ഒന്നാം അധ്യായം നാല്പത്തി ഒന്നാം തിരുവചനം പരിശുദ്ധ ദൈവമാതാവിൻ്റെ സ്വരം ശ്രവിച്ച മാത്രയിൽ എലിസബത്ത് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവളായി അവളുടെ ഉദരത്തിലുള്ള ശിശു ആനന്ദത്താൽ കുതിച്ചു ചാടുകയാണ് പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ടിട്ടാണ് ഈ എലിസബത്തിൻ്റെ വയറ്റിലുള്ള സ്നാഭയോഹന്നാൻ ആനന്ദത്താൽ കുതിച്ചു ചാടുന്നത് നമ്മുടെ ജീവിതത്തിൽ ഈ മരിയൻ ഉടമ്പടി വിശ്വസ്താപുറം പാലിച്ച് മുന്നേറിക്കൊള്ളാമെന്ന് നമ്മൾ മരിയൻ ഉടമ്പടി പ്രഖ്യാപനവുമായിട്ട് നമ്മുടെ പരിശുദ്ധ പ്രത്യക്ഷപ്പെട്ട സന്നിധാനത്തിൽ നിൽക്കുമ്പോൾ ആ സമയം മുതൽ ദൈവ പിതാവിനറിയാം നീയൊരു ഈ ഉടമ്പടി വിശ്വസ്തയിൽ മുന്നേറുമെന്ന് ഇല്ലയോ എന്ന് മരിയൻ ഉടമ്പടിയിൽ ഒരു സന്ദർശനം എല്ലാവർക്കും അങ്ങനെ അനുഭവവേദ്യമാകണം നിർബന്ധമില്ല എന്നിരുന്നാൽ തന്നെയും ഈ ഒരു സന്ദർശനം നമ്മൾക്ക് ത്വരിതപ്പെടുത്താൻ പറ്റും എങ്ങനെ പറ്റും അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഉടമ്പടിയിലെ കാരുണ്യ പ്രേഷിത പ്രവർത്തനങ്ങൾ വച്ചിരിക്കുന്നത് നമ്മുടെ എണ്ണമറ്റ പാപങ്ങളെ ബലഹീനതകളെ മറയ്ക്കാൻ പോന്നതാണ് ഈ ഒരു മരിയൻ ഉടമ്പടിയിൽ ഉൾ ചേർത്തിരിക്കുന്ന കാരുണ്യ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ ഇതിന് കുറച്ചും കൂടി വ്യക്തമായിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ അച്ഛൻ്റെ ധ്യാന പ്രസംഗങ്ങളിൽ നൽകിയിരിക്കുന്ന പ്രകാരമാണ് അതായത് ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ ഒരു പ്രാർത്ഥന ഉണർത്തിക്കുമ്പോൾ ഒരു ആവശ്യം ഉന്നയിക്കുമ്പോൾ ഒരിക്കലും നിങ്ങളുടെ പാപം അത് ദൈവത്തിൻ്റെ മുമ്പിൽ ഉണ്ടാകാൻ പാടില്ല അപ്പോൾ ഈ പാപത്തെ ദൈവത്തിൻ്റെ മുമ്പിൽ നിന്ന് മറച്ചു പിടിക്കാനുള്ള ഒരു വലിയ ഉപാധിയാണ് നമ്മൾ ചെയ്യുന്ന ഈ ഒരു കാരുണ്യ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കൂടുതൽ തീക്ഷണതയോടെ ഈ മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നവർക്ക് മുന്നേറുന്നവർക്ക് കൂടുതൽ തീക്ഷ്ണതയോടെ ഇതിൽ തങ്ങളുടെ ലൈഫ് ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് വലിയ വലിയ ദൈവാനുഭവങ്ങൾ സ്വന്തമാക്കാൻ കഴിയുന്നത് ഈ ഒരു സാക്ഷ്യത്തിൽ രശ്മി വീണ്ടും പറയുകയുണ്ടായി പ്രകാരം വലിയൊരു സൗഖ്യാനുഭവം കിട്ടി പിന്നീട് ആ മകള് പി എച്ച് ഡി അഡ്മിഷന് വേണ്ടിയിട്ട് നാളുകളായിട്ട് ഇങ്ങനെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ കുറേ പേര് പൈസ ചോദിക്കും ചിലത് ഗൈഡിനസ് കിട്ടാവില്ല അങ്ങനെ ഈ ഒരു വിഷയം നീണ്ട് നീണ്ടു പോവുകയാണ് പക്ഷേ മരിയൻ ഉടമ്പടിയിൽ ഈ വിഷയം സമർപ്പിച്ചു കഴിയുമ്പോൾ ഈ മകളുടെ മെറിറ്റ് നോക്കാതെയാണ് കോയമ്പത്തൂരിൽ നല്ലൊരു നാഷണൽ റാങ്ക് ഒരു കോളേജിൽ ഈ മകൾക്ക് പി എച്ച് ഡി അഡ്മിഷൻ കിട്ടുന്നത് അപ്പോൾ എല്ലാവരും ചോദിച്ചു ഇത് എങ്ങനെയാണ് ഈ ഒരു അഡ്മിഷൻ കിട്ടിയത് എൻട്രൻസ് എഴുതി കിട്ടിയത് ഇത്രയും നല്ലൊരു സ്ഥലത്ത് അപ്പോൾ ഈ മകൾ പറയുന്നുണ്ട് അങ്ങനെ ഞാൻ മാതാവിനോട് ചോദിച്ചു എന്ത് ചെയ്യണം ഞാൻ അവസാനം ഇത് ലാസ്റ്റ് ചാൻസാണ് ഇനി ഞാൻ ഇതിന് അപ്ലൈ ചെയ്യത്തില്ല എന്ന് പറഞ്ഞിരുന്നതാണ് അപ്പം കോയമ്പത്തൂരിൽ എനിക്ക് നല്ലൊരു കോളേജിൽ പി എച്ച് ഡി അഡ്മിഷനായി അവിടെ എൻട്രൻസ് ചെയ്താൽ പറഞ്ഞു മാതാവ് എൻട്രൻസ് ചെയ്തി പേപ്പർ ഭയങ്കര ടഫായിരുന്നു ഞാൻ ക്വാളിഫൈ ആകുമെന്ന് വിചാരിച്ചില്ല എന്നെയും കാട്ടി കൂടുതൽ മാർക്കുള്ളവർ റിജക്റ്റായി എനിക്ക് ആക്സെപ്റ്റൻസ് കിട്ടി ഒരു നല്ലൊരു എൻ ഐആർ എഫ് റാങ്കിങ് ആൾ ഇന്ത്യയിലുള്ള റാങ്കിങ് ഉള്ളൊരു കോളേജിലാണ് കിട്ടിയത് അത് ഉടമ്പടി എടുത്ത് നയൻറ്റി ഡേയ്സ്ക്ക് മുമ്പേ എനിക്ക് കിട്ടി ആ ഒരു അഡ്മിഷൻ അതിപ്പോഴും ഞാൻ വിശ്വസിക്കുന്ന മാതാവിൻ്റെ ഒരു അനുഗ്രഹമാണ് കാരണം എല്ലാവരും ചോദിക്കും അതെങ്ങനെ കിട്ടി എങ്ങനെ കിട്ടി അത് എൻ്റെ കഴിവുകൊണ്ടല്ല ഇറ്റ്സ് നോട്ട് ബിക്കോസ് ഓഫ് മൈ മെറിറ്റ് ഇറ്റ്സ് ജസ്റ്റ് ബിക്കോസ് ഓഫ് ദ മദേഴ്സ് ഗ്രേസ് മാതാവിൻ്റെ ഒരു ഗ്രേസ് കാരണമാണ് എനിക്കത് കിട്ടിയത് അപ്പോൾ ആദ്യം സന്ദർശനം ഉണ്ടായി പിന്നെ യോഗ്യത നോക്കാതെ ആ മകളുടെ ജീവിതത്തിലോട്ട് ദൈവപിതാവ് വലിയ വലിയ അനുഗ്രഹങ്ങൾ ചൊരിയാൻ തുടങ്ങി ഈ ഒരു സാക്ഷ്യം പ്രത്യേകമായിട്ട് ഇന്ന് വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു മരിയൻ സന്ദർശനം അതുമല്ലെങ്കിൽ ദൈവപിതാവിൻ്റെ വലിയൊരു നേരിട്ടുള്ള ഇടപെടൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ മത്തായി പന്ത്രണ്ട് പതിനെട്ട് അനുസരിച്ച് ആത്മാവ് പ്രസാദിച്ച പ്രിയപ്പെട്ടവരാകാൻ ആത്മാവ് അയച്ച് നമ്മളെ ശക്തിപ്പെടുത്തുന്നവരാകാൻ നമുക്ക് ഒരു ഹൃദയത്തോടെ മുന്നേറാം പരിശുദ്ധ ദേവമാതാവ് പറയുന്ന പോലെ ഇതാ കർത്താവിൻ്റെ ദാസി തിൻ്റെ വാക്ക് അത് എന്താണോ അത് എന്നിൽ നിറവേറട്ടെ എന്ന് തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്ന ഓരോരോ പ്രേക്ഷിത പ്രവർത്തനങ്ങളും കാരണ പ്രവർത്തനങ്ങളിലൂടെയും എല്ലാം നമ്മൾ ലോകത്തോട് വിളിച്ചു പറയുന്നത് ഇപ്രകാരം തന്നെയാണ് എൻ്റെ കഴിവുകൊണ്ട് ഈ വിഷയം നടക്കില്ല ദൈവത്തിൻ്റെ കൃപ എന്നിൽ വന്ന് പ്രവർത്തിച്ചാലല്ലാതെ ഈ ഒരു ദുർഘട സാഹചര്യത്തെ എനിക്ക് നീന്തി കയറാൻ പറ്റില്ല അതുകൊണ്ട് തന്നെ ഞാൻ എന്നെ തന്നെ എളിമപ്പെടുത്തുന്നു ഈ കാരുണ്യ പ്രേക്ഷിത പ്രവർത്തനങ്ങളിലൂടെ ആ ഒരു വലിയ നിലപാട് സ്വന്തമാക്കുവാൻ ഈയൊരു പ്രത്യേക ശുശ്രൂഷയിലൂടെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഒരു നിമിഷം നമുക്ക് കണ്ണുകൾ അടയ്ക്കാം ഈ ഒരു രശ്മിയെ സന്ദർശിക്കുവാൻ സ്വർഗം തിരുമനസ്സായ വലിയ പദ്ധതിയോർത്ത് ഞങ്ങൾ ദൈവത്തിന് നന്ദി പറയുന്നു ഞങ്ങളുടെ ജീവിതത്തിലും ഓരോരോ സാഹചര്യങ്ങളിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ദൈവമാതാവ് നീയെ ഞങ്ങളുടെ ഒരു കരം ഒന്ന് പിടിച്ചിരുന്നെങ്കിൽ ഞങ്ങൾ അതിയായി ആഗ്രഹിക്കുന്ന ഒരുപാട് സന്ദർഭങ്ങളുണ്ട് ആ നിമിഷങ്ങളിലെല്ലാം ഈശോയെ സ്വർഗീയ സാന്നിധ്യമായി നിൻ്റെ അമ്മയെ ഞങ്ങൾക്ക് കൂടെ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അതിന് ഞങ്ങൾ എടുത്തിരിക്കുന്ന ഉടമ്പടിയെ ഒരു എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവായ ക്രിസ്തുവഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടറിയണമേ ആവിയുമരിയ